ഈ പോത്തുണ്ടി അണക്കെട്ടിന്റെ മഹിമ ഞാൻ പറയാം, പോത്തുണ്ടി അണക്കെട്ടിന്റെ മഹിമ ഞാൻ പറയാം. നന്നായി പാടുമെന്ന് നാട്ടുകാർക്കറിയാം, നന്നായി പാടുമെന്ന് നാട്ടുകാർക്കറിയാം. പോത്തുണ്ടി അണക്കെട്ടിന്റെ മഹിമയൊന്ന് പറയാം, നന്നായി പാടുമെന്ന് നാട്ടുകാർക്കും അറിയാം. ഈ കടക്കുന്ന കടപ്പിലാണ് കോമള, ഈ കടക്കുന്ന കടപ്പിലാണ് ഉണ്ട് കിഴവൻ തള്ള, ഈ കടക്കുന്ന കടപ്പിലാണ് ഉണ്ട് കിഴവൻ തള്ള. അണക്കെട്ടിന്റെ ഉള്ളിലാണ് ഉണ്ട് പഴയ തള്ള. കടക്കുന്ന കടപ്പിലാണ്, ഈ കടക്കുന്ന കടപ്പിലാണ് ഉണ്ട് കിഴവൻ തള്ള. അണക്കെട്ടിന്റെ ഉള്ളിലാണ് ഉണ്ട് പഴയ തള്ള. പൂച്ചെടികൾ നിരനിരയായി വെച്ചിട്ടുണ്ട് ചട്ടി, പൂച്ചെടികൾ നിരനിരയായി വെച്ചിട്ടുണ്ട് ചട്ടി. പൂത്താലും കൊണ്ട് നിൽക്കണു അവിടെ ഒരു കുട്ടി, പൂത്താലും കൊണ്ട് നിൽക്കണു അവിടെ ഒരു കുട്ടി. അണക്കെട്ടിന്റെ പണികളെല്ലാം ചെയ്തതെല്ലാം മണ്ണ്, അണക്കെട്ടിന്റെ പണികളെല്ലാം ചെയ്തതെല്ലാം മണ്ണ്. ഡാൻസ് ആടി കൊണ്ട് നിൽക്കണു അവിടെ ഒരു പെണ്ണ്, ഡാൻസ് ആടി കൊണ്ട് നിൽക്കണു അവിടെ ഒരു പെണ്ണ്. ഈ കൊമ്പം മീശക്കാരനവൻ, ഈ കൊമ്പം മീശക്കാരനവൻ മകുടി ഊതണ പമ്പ്, കൊമ്പം മീശക്കാരനവൻ മകുടി ഊതണ പമ്പ്. അമ്പോ ഞാൻ കാട്ടിത്തരാം മുമ്പിലുണ്ട് പാമ്പ്, അമ്പോ ഞാൻ കാട്ടിത്തരാം മുമ്പിലുണ്ട് പാമ്പ്. ഈ കാഴ്ച കാണാൻ വന്നവരാണ്, കാഴ്ച കാണാൻ വന്നവരാണ് കാല് വഴിക്ക് വീഴ്ച. ആ കാഴ്ച കാണാൻ വന്നവരാണ് കാല് വഴിക്ക് വീഴ്ച. കുട്ടിമാനിന് പുല്ല് കൊടുക്കുന്നുണ്ട് അവിടെ ഒരു കാഴ്ച, കുട്ടിമാനിന് പുല്ല് കൊടുക്കുന്നുണ്ട് അവിടെ ഒരു കാഴ്ച. ഒരു ചെക്കന്റെ മേലെ ചെക്കൻ നിൽക്കണു, ഭഗവാനേ, ചെക്കന്റെ മേലെ ചെക്കൻ നിൽക്കണു. എന്താണ് ഒരു ചിട്ട? ഈ തെങ്ങിലുള്ള തേങ്ങ പോയിട്ടുണ്ട് വെറുമട്ട. അട്ടവേന കാലമായാൽ തടാകമൊക്കെ വറ്റും, അട്ടവേന കാലമായാൽ തടാകങ്ങൾ വറ്റി. അവിടെ കൊറ്റികളാണ് രണ്ട് വാർത്ത് വെച്ച കൊറ്റി, കൊറ്റികളാണ് രണ്ട് വാർത്ത് വെച്ച കൊറ്റി. പ്രിയമുള്ളവരെ നമസ്കാരം. ചെറിയൊരു ഞാൻ കണ്ട കാഴ്ച, പോത്തുണ്ടി ഡാമിന്റെ ഒരു ഭംഗി, ഒരു കാഴ്ച ഭംഗി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഒരു വഴിയിൽ കൂടി നേരത്തെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ അടുത്ത് വന്നിരുന്ന് പാടിയിട്ടില്ല. ആ ഒരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെച്ചു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നല്ല നല്ല കമന്റ് തരണം. ഞാനും എന്റെ സഹധർമ്മിണി കോമളവും പേരമക്കളും. നന്ദി, നമസ്കാരം. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ.